ഞാൻ റൂമിക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് ഉമ്മി, ഒരു ഭാഗത്ത് നമ്മളെ അമ്രിമോളും ഉമ്മി മോളും ഇവിടെ നല്ല വരയിലാണ്. എന്താണെന്നറിയില്ല, രണ്ടുപേര് കാര്യമായിട്ട് വരയിലാണ്. അപ്പൊ എന്താ നമുക്ക് ചോദിച്ചു നോക്കുക കേട്ടോ. ചിലപ്പം എനിക്ക് തോന്നുന്നത് മിക്കവാറും ഉമ്മ, അത് നമ്മളെ ഐഷു മിക്കവാറും എന്തെങ്കിലും വീഡിയോ ഒക്കെ എന്തെങ്കിലും പുതിയ കണ്ടന്റ് കണ്ടെത്തിയിട്ടുണ്ടാവും. അപ്പൊ അതിന് വേണ്ടി തയ്യാറായി പോകും. പക്ഷെ നമ്മളെ അമ്രിക്കുട്ടി എന്താ വരയ്ക്കുന്നതെന്നൊരു പിടുത്തമില്ല. അപ്പൊ അത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അമ്രിക്കുട്ടിനോട് കാര്യമായിട്ട്. അമ്രിക്കുട്ടി, എന്താ പണി? ഏ എഴുതണേ? എന്താ എഴുതണേ? എന്താ എഴുതണേ? ബുക്കിലോ? യാ, നല്ല ഇത്താണല്ലോ. ഒരു ഹായ് പറഞ്ഞ. എന്താ സുഖാണോ ചോദിച്ചിക്ക? സുഖാണോ? ഒരു ഉമ്മ കൊടുത്താ ഒന്നുകൂടി കൊടുക്ക്. ഇതിക്ക് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഉമ്മ കൊടുക്കിനി. എല്ലാവർക്കും സുഖല്ലേ ചോദിക്കാം? എല്ലാവർക്കും സുഖല്ലേ ചോദിക്കാം? സുഖല്ലേ ചോദിക്കാം? സുഖല്ലേ? ആ, ഓക്കെ, ബായ് ബൈ ബായ്. നമ്പർ എഴുതിക്കോ, എഴുതിക്കോ. നല്ല ഇത്താലേ? ഏ അല്ല, ഇനി നമ്മളെ ഐശുവിന് കാര്യമായിട്ട് എന്താ ഇവിടെ പണി നോക്കുക? ഐശു, എന്താ ഇവിടെ കാര്യമായിട്ട് നല്ല വരയിലൊക്കെ ആണല്ലോ.
ഓയ്,
ഇതെന്താ അത് അടിയിൽ വേറെ വരൊക്കെ എഴുതി വെച്ച് വേറെ കുറെ കള്ളികളൊക്കെ വരച്ച് വെച്ചിന്?
കാര്യായിട്ട് ഇത് ഞാൻ നല്ല രീതിയിൽ നല്ല ഉഷാറായിട്ട് വരച്ച്.
വരച്ച് പഠിക്കാണോ? ആ
നിന്റെ അമ്പ്രി വന്നാണ്ട് പിത്തനാക്കി.
ആ
അപ്പൊ അമ്പ്രിനെ എന്താക്കി, ഒരു പെന്നും ഒരു പേപ്പറും കൊടുത്ത് അമ്പ്രിനെ സൈഡാക്കി.
അതാണ് അവളവിടെ വേറെ.
അതാണ് ഓളവിടെ ഭയങ്കര വരയില്.
ആ, അത് ശരി.
ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ വീഡിയോക്കുള്ള ഒരു കണ്ടന്റാണ്.
ഞാൻ വിചാരിച്ച പോലെ തന്നെ കണ്ടന്റ് അല്ലേ?
അതെ, ഇനി എന്താ നിങ്ങൾക്ക് ഇത് കണ്ടു തോന്നിയത് നിങ്ങൾ പറയും.
എന്താ നിനക്കൊരു പിടുത്തമില്ല, കൊറേ കള്ളികൾ വരക്കുന്നുണ്ട്.
ഉം. നിങ്ങൾക്ക് ഒന്നും തോന്നില്ലേ?
ഇതെന്ത് കണ്ടന്റാ?
നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് ഫീലില് ആയിട്ട് എന്താ തോന്നുന്നേ?
ഇത് സാധാരണ എന്നോട് ഓരോ പുതിയ കണ്ടന്റ് കണ്ടെത്തുമ്പോ എന്നോട് പറയലുണ്ടല്ലോ, ഒക്കെ നമ്മള് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നാലും നിങ്ങൾക്ക് അറിയില്ല. എന്നാലും നിങ്ങൾ പറയും.
ഇതെന്താണ് സംഭവം? എന്താ പറ.
നിങ്ങൾക്ക് കണ്ട് ഒന്നും തോന്നില്ല.
ഉം എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലാകണില്ല.
എന്നാലും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഈ കള്ളികൾ ഇങ്ങനെ വെച്ചാണ്ട് നിങ്ങൾക്ക് ഒന്നും തോന്നും.
എന്തേ
നിങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചൊരു കളിയാണ്.
ചെറുപ്പത്തിൽ കളിച്ച് എസ് ഒ എസ് ആണോ?
യെസ് യെസ്.
ഏ എസ് ഒ എസ് കളിക്കാനാ?
ആ,
ഓ, എന്താ പ്രായം എസ് ഒ എസ് ഒക്കെ കളിക്കാൻ.
അങ്ങനെ കളിക്കാൻ ഇന്ന പ്രായം എന്നൊക്കെ ഉണ്ട്. പ്രായം തോറും ആ മുതിർന്നവർ വ-
എസ് ഒ എസ് ഞാൻ ചെറുപ്പത്തിലൊക്കെ സ്കൂളിന്റെ ഒരു യു പി സമയത്തൊക്കെ കളിക്കാൻ
അല്ല, പ്രായം തോറും ആളുകൾ കുട്ടികളെ പോലെ ആവുന്നതാണ്.
തന്നെ.
ഉം.
ഓ, നമുക്ക് നോമ്പ് ചെയ്യട്ടെ. ഇങ്ങോട്ട് നമുക്ക് മറ്റേ കുട്ടികൾ കളിക്കണ ചോറും കൂട്ടാനൊക്കെ കളിക്കണ്ടേ, കുറ്റിപ്പരൊക്കെ കെട്ടിയിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, പഠിച്ചല്ലേ.
എല്ലാത്ത സാധനം തന്നെ ഈ. എന്നായിക്കോട്ടെ, ഫാസ്റ്റ് ആക്കി.
എനിക്കിഷ്ടം അങ്ങനത്തെ കളികളൊക്കെ കളിച്ചാൽ ഇപ്പോഴും.
ഇഷ്ടം എനിക്കിഷ്ടം തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല.
ആ, പിന്നെന്താ പ്രശ്നം? എല്ലാവർക്കും ഇഷ്ടമായി, കാരണം കുട്ടികളെ പോലെ വേറൊരു ചിന്തയില്ലാതെ ഇങ്ങനെ കളിക്കാൻ എനിക്കിഷ്ടാ.
ഇതൊക്കെ കളിച്ച് എപ്പോഴാ നമ്മൾ കിടക്കുക? ഒമ്പത് മണിയായി.
കിടന്നിട്ടില്ലെങ്കിലും നമുക്ക് എന്റർടൈൻമെന്റ് കിട്ടൂലേ?
പച്ചക്ക് നീക്കുവോ?
അത് എണീറ്റില്ലേ ഇമ്മ വിളിച്ചല്ലോ.
എന്താ എസ് എസ് ആള് സൈക്കോ.
ഹെഡിങ് അല്ല, ഈ എല്ലാത്തിനും നമ്മൾ പ്രൊഫഷണലിസം വേണം.
കളിയൊക്കെ എന്താ വൃത്തി. എന്നാ കളിക്കല്ലേ?
എന്താ ഇപ്പോ കളിക്കുക, വാ വാ, കളിച്ച് തോൽക്കാൻ വരൂ.
ഏ കളിച്ചു തുടങ്ങൂലേ? ഞാൻ എസ് എസിന്റെ പഴയ രാജാവട്ടാ. എനിക്കെന്നെ കുറിച്ച് നിനക്ക് അറിയാണ്ടാ. ഏ
അത് നോക്ക, ഞാൻ വലിയ രാജാത്തിയാണ്.
ആ അത് വരുന്നേ, കളി വിത്തനാക്കാൻ വരുന്നേ.
വന്നു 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 ഏതാ വന്നു.
ദാ അവിടെ എത്തിയിട്ടുണ്ട്. ദാ ദാ ഹലോ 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 ഹായ് ഹാ ഹായ് ഹായ് ഹേയ് ഹേയ് ബാ, നീ കളിക്ക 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 കളിക്കല്ലേ?
കളി നടക്കുമെന്നൊരു ഉറപ്പില്ല കേട്ടോ.
ഏ ആ എന്നാ വാ, തുടങ്ങല്ലേ? ആ തുടങ്ങിന ഇവിടെ. Yes
Yes,
yes.
okay, thank you.
യോ, ഞാൻ ശ്രദ്ധിച്ചില്ല.
One two. ഇല്ല,
രണ്ട് വെട്ട് വെട്ടി ഗൈസ്.
ടു ഉള്ളൂ.
ഇതെന്താ അത്?
ഇതെന്താ
എന്താ അത്? മത്തനോ? മത്തൻ വരച്ച മാതിരിയുള്ള
കുമ്പളങ്ങയാണ്.
എന്താ അത് ഓക്കെട്ട് വെച്ചത്? ഓ, അതിനൊക്കെ ഡബിൾ പാസ്സാട്ടോ.
ആ ആ
ആ അത് ഈ ഇട്ടതാണോ? അത് ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഡബിൾ മാർക്ക് ഇട്ടരണം. പിന്നെന്താ
രണ്ട് നെയ്തി,
അതൊക്കെ ഇതാ രണ്ടല്ലായിട്ടുള്ളൂ.
രണ്ട് എഴുതി.
ഇതാ
നിനക്ക് ഒന്ന് എനിക്ക് ഇട്ടൊക്കെ തരാമായിരുന്നു.
ഞാൻ ഇട്ടെന്നല്ലേ നേരത്തെ.
നിങ്ങൾ ഇട്ട് തന്നേരാ, നിങ്ങൾ അറിയാ, അത് നിങ്ങൾ അറിയാതെ.
പിന്നെ ഞാൻ ഐശ്വ, ഞാൻ എനിക്ക് ഈ ഫസ്റ്റ് വരച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടെന്നാണ്.
ഉം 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 അറിയാതെ.
എനിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ആ വിഷമം കാണാൻ എനിക്ക് താല്പര്യമില്ല.
ആ ഓ മതി.
എൻ്റെ കെയറിങ് മനസ്സിലാക്കണം കേട്ടോ.
ഉം ആയിക്കോട്ടെ. എസ് ഒ എസിൽ എസ് ഇട്ടതാണ് കയറിങ്ങി. പുയ്യാപ്പാരൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ആ അവിടെ എസ് ഇട്ട എൻ്റെ പോയി.
ഒരു സ്നേഹമില്ല അവർക്ക്.
ഇല്ല
ഒരു എസ് ഒരു ഓ ഇട്ടെന്നൂടെ ഒരു സ്നേഹമില്ലാത്തൊരു പെണ്ണ്.
ഇല്ല, എസ് ഒ ഇട്ട് കൊടുത്തായതുകൊണ്ട് സ്നേഹമില്ല.
ആ ഏ അമ്രി എന്താ പറയുന്നേ? അമ്രി എന്താ പറയണേ? ആ ഇതെന്താ അത് ഓന്റെ മാത്രം സൈഡാ?
യെസ്, അവിടെ അവിടെ എസ് ഇട്ടാളി, ഇവിടെ ഇവിടെ എസ് ഇട്ടാളി, എവിടെയെങ്കിലും എസ് ഇട്ടാളി.
ഏ ഇവിടെ എന്നായിക്കോട്ടെ എന്നാ.
ഓ ഞാൻ വിചാരിച്ചു എസ് ഇട്ട് വരും.
ഒരു എസ് ഒ എസ് കളിക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ.
എല്ലാ കളികൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ട്.
കളി കളിന്റെ ബുദ്ധിമുട്ടല്ല, ഇത് ക്യാമറ സെറ്റ് ചെയ്താണ് ഇങ്ങനെ നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടാ ഞാൻ പറഞ്ഞത്.
ഉം.
സംഭവം വേറെ ഒന്നുണ്ട്, ഇത് കുറച്ചാണ് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ കളി പെട്ടെന്ന് ഫാസ്റ്റ് ആവും.
അത് തുടക്കത്തിലൊന്നും ഫാസ്റ്റ് ഉണ്ടാവില്ല. ഓ ഓ ആണാണ് ഇടേണ്ടിയിരുന്നത്. വൺ.
ഞാൻ ഈ വരച്ചോട്ടെ വിചാരിച്ചിട്ടാട്ടോ.
അല്ലല്ല, അത് നിങ്ങൾക്ക് അറിയില്ല.
ആനാണ്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കാത്ത നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഏ ഞാൻ ഈ വരച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഈ വരച്ചോട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ്.
മൂന്നായിട്ടോ? അല്ലല്ല, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണത്.
ഏ പിന്നെ ആ
ആ ആ
അമ്രിയേ, ഇപ്പച്ചി അറിഞ്ഞോണ്ട് ഇട്ട് കൊടുത്തല്ലേ അല്ലേ?
അല്ലല്ല,
ഏ ഏ അല്ലേ?
അല്ല. ഉം എല്ലാം കുട്ടി വരെ പറഞ്ഞു.
ആണ്.
മൂന്ന് മൂന്ന് കണ്ടോ?
ഓ
അങ്ങനെ മാർക്ക് ചെയ്തിട്ടെ. മൂന്ന്.
ആണ്. നല്ലല്ല സക്കരവള്ളിയേ. ഓ നാ yes yes
Yes.
yes ഓ
ഓ yes. ഓ ഓ ഔ.
ഓ യെസ് യെസ്. കണ്ടു ഗൈസ്, കണ്ടു കണ്ടു. ഞാനൊരു എസ് ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ?
ഇവിടെ ഇവിടെ അല്ലേ വയസ്സ് ഇങ്ങോട്ടിട്ട് കൊടുത്താ എന്തെങ്കിലും ഗുണം അതുകൊണ്ടുണ്ടോ?
പറഞ്ഞില്ല. എസ് ഇട്ടാളാ.
ഇവിടെ എസ് ഓ അത് പറഞ്ഞു വരെ തരണം.
ഞാനവിടെ ഇട്ടല്ലേ
എന്നെ ഇവിടെ ഉണ്ട്. നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അമ്രിക്കുട്ടിയെ.
അവിടെ.
ഇവിടെ ഒരു ഓട്ട എനിക്ക് ഇങ്ങനെ വെട്ടല്ലേ, ഇവിടെ ഒരു ഓട്ടാല് ഇങ്ങനെ ഓട്ടാം. തൽക്കാലം പരിസ്ഥിതി കണ്ട S O S നോട്ടിക്കോ.
ഓ അതാണ്. ഓട്ടെ. ഇവിടെ
ആലോചിച്ചിടണം.
എന്തിന് ആലോചിക്കാൻ മാത്രമൊന്നും ഞാൻ ഇട്ടോടി.
ഏ
ഓ
ഏ ആലോചിച്ചിടണമെന്നറിയാം.
എന്തേ ആലോചിക്കാൻ മാത്രമൊന്നുമില്ല. ഓ ഓ ഓ
S O S S O S S O S S O S.
ഓ
എന്നാ കേട്ടോ, സെറ്റ്.
പിന്നെ
ആ പൊളിച്ച് പൊളിച്ചല്ലേ അമ്രിക്കുട്ടിയെ? പൊളിച്ചില്ലേ? പൊളിച്ചോ? ഏ പൊളിച്ചോ? ഏ ഇവിടെ
ഒന്ന്
ടെമ്പോ ഇതാ പോകുന്നു ഗൈസ്.
രണ്ട് പോകാൻ മാത്രമൊന്നുമില്ല, ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഏ ഇവിടെ ഒക്കെ ഇപ്പച്ചി സീറോ ഇട്ടച്ചി. ഇനി ഉമ്മച്ചിക്ക് ഇവിടെ ഒന്നും അടിച്ചാൽ
ഇത് സംഭവം എസ് ഇട്ടാൽ പിന്നെ എസ് തന്നെ ഇടാ, പിന്നെ ഓടണമെന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ഇനി ഉണ്ടോ എനിക്കറിയില്ല. ആ ഇതൊക്കെ ഇവിടെ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
ഇതൊന്ന് തീരുവോ? ഓ ഐശ്വത മുന്നിട്ടിരിക്കുന്നു. നീ ഇല്ല ഐശ്വ, നിർത്തിക്കാളാ.
ആ നോക്കട്ടെ.
ഇതാ പതിനെട്ട്, എണ്ണ മുത്തേ പതിനെട്ട്. ഇതാ പത്തൊമ്പത്, ഇരുപത്,
കളി നിർത്തിയാലോ?
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്നെണ്ണേ ഉള്ളൂ. അതാ അതാ ഇരുപത്തിനാല്.
ഞാൻ ഇല്ലേ നീ
ആ തൊടുത്തേർപ്പാടാ.
എത്താ എന്തൊരു ഒട്ടലാ അത്?
ആ അതിന് ഇരുപത്തഞ്ച്.
ഏ അല്ല പ്രിയേ, ഇതെന്ത് ഒട്ടലാ ഇത്? ഫൗണ്ട് ഫൗളല്ലേ? ഏ അല്ലേ അമ്രിയെ, ഇത് ഫൗളല്ലേ?
ഫൗളൊന്നല്ല. ആ ഫൗള മുത്തേ,
ഏ അന്നെ അമ്രി പറഞ്ഞ ഫൗളല്ലേ?
ഫൗളല്ല, ഫൗളല്ല. ഇത് ഞാൻ ഇവിടെ ഓട്ട്
ഇവിടെ ഇട്ടോ, ഇവിടെ ഇവിടെ ഇടുക. ഒരൊറ്റ ഒന്നും കിട്ടണില്ലല്ലോ.
കിട്ടാനെണ്ണി
എന്നാ
ഇങ്ങോട്ട് ഇട്ടൊക്കെയാണ് ഒരു സുഖായി.
ഞാൻ സൂചിച്ചണ്ട.
ഇവിടെ ഓട്ടാല് ഇവിടെ അടിച്ചാൽ കഴിയോ? കഴിയും, കഴിയുമോ?
അറിയില്ല. അമ്രി കളിയാക്കി നോക്കിയാ.
നല്ല കളിയാക്കണ്ടോള്.
ഇവിടെ ഓട്ടാല് നിനക്ക് കഴിയുമോ?
അറിയില്ല.
എന്നാ ഓ നൈസ്.
അവിടെ അവിടെ ഫില്ലായില്ലേ? ഇനിയിപ്പോ അതിന്റെ ഇടയിൽ ഇങ്ങനെ കളിയുണ്ട്.
അവിടെ ഇനി അവിടെ ഇതാണ്ടല്ലോ അല്ലേ?
ഉം
ഇനി നമുക്ക് ഇവിടെ ഫില്ലാക്കാം.
ഉം
S O S S O S S O S
അവിടേക്കൊന്നും എസ് എസ് ആവൂല.
പോലല്ലേ?
ആ ഇട്ടാണ് പിന്നെ മാറ്റാൻ പറ്റൂല കേട്ടോ. അവിടെ തന്നെ ഇടണം.
ആ
ആക്ച്വലി മാറ്റിക്കോട്ടെ വിചാരിച്ചാ മതി.
ഏ പെരിയോനേ റഹ്മാനേ. ഏ
ഒന്ന്, രണ്ട്,
ജഗൂസ് എന്താണ് ഐശ്യോ?
മൂന്ന്,
മൂന്നോ നാല്
നാല്, അഞ്ച്. അഞ്ചെണ്ണം ഉള്ളു കണ്ണേ, കണ്ണേ അഞ്ചെണ്ണം ഉള്ളൂടി.
അഞ്ച്. അത് മതി, അത് മതിയില്ലേ അമ്രേ? അത് വായടണ്ട, കൊല്ലി പോവും.
ആറ്, ഏഴ്,
അടുത്ത
ഏനായിട്ടോ?
അമ്രി എഴുതണോ? അമ്രിക്ക് മറ്റേ പേനുണ്ടല്ലോ. എന്താ വിഷയം? ഞാൻ ഒരൊറ്റൊന്നും വരഞ്ഞിട്ടില്ലല്ലോ.
എന്റെ കുഴപ്പമില്ലല്ലോ.
ഈ കണ്ടറിഞ്ഞൊന്നും ഇട്ടരണ്ടേ?
ഇട്ടുതരണോ?
ഏ പിന്നെ ഒരൊറ്റൊന്നും പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഇട്ട് തരണോ? അത് ശരി, ഞാൻ കാണിച്ചു ശരി, നമുക്ക് വേണല്ലേ?
കണ്ടോളി ടൊടിക്കണി. ഈ ഇരുപത്തഞ്ചും ഇരുപത്തെട്ടും മുപ്പത്തഞ്ച് ടോട്ടൽ എനിക്ക്, ഐശുവിന് സീറോ.
ആ ആ ഇതാണ് ഐഷു.
കണ്ടില്ലേ? ഭയങ്കര സാധനാട്ടോ. ഞങ്ങൾക്ക് കളി സത്യത്തിൽ പറയണ ഈ കളി ഞാൻ ജയിക്കുന്ന ഞാൻ വിചാരിച്ചു.
ഓ,
ഓവർ കോൺഫിഡൻസ് പാടില്ലല്ലോ അമ്രി. ഏ പാടില്ലല്ലോ.
ഓക്ക് വരെ അറിയാം നിങ്ങക്ക് എന്താ.
ഇതല്ലേ?
ഉം ഉം
ഏ അൽഹംദുലില്ലാ. ഇത് അറിയാതിട്ടാണ് സംഭവം.
അറിയാത്തല്ലേ ഞാൻ കലക്കി ചൂടിട്ടെന്ന.
ആ ആ ആ ഇനിയിപ്പോ പറഞ്ഞോ അല്ല അമ്രിയേ, അതിന് പാടോടെ.
ആ ആ പടണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആ നാല്
ഏ
എത്ത് അല്ല, ഇതിങ്ങനെ ഈ വര വളഞ്ഞതാ. നാല് അല്ലേ?
ആ
കേറിയോ? മെയിലാഞ്ചി വേറെ തരും ഉമ്മച്ചി. നാല് ഇനിയുണ്ടോ ഐശോ?
വഞ്ചിച്ച് അന്നെ വണ്ടിച്ചോടെ അമ്മച്ചി തന്നെ.
ആ അതവിടെ കിട്ടി. അഞ്ച്,
എവിടെ?
ഇതങ്ങനെ അഞ്ച് ആറ്.
ഞാനായിട്ടാണ് അതൊക്കെ.
ഓ ഇജ്ജ് അറിയാതെ ഇട്ടാ.
അല്ല അല്ല
ഏഴ് ഏഴ് എട്ട്.
ഏ മൈലാഞ്ചിലാ.
ആ ആ അറിയാനിട്ടാ
ആ ആ പറ്റൂല. ഏ യെസ് ഇട്ടാ ഇനി മാറ്റാൻ പറ്റൂല, പറ്റൂല, പറ്റൂല. ആദ്യം എസ് ഇട്ട്, ആദ്യം എസ് ഇട്ട്. ആ വെച്ചു വെച്ചു വെച്ചു.
പറ്റില്ല പറ്റില്ല,
ആദ്യം എസ് ഇട്ടിക്കണ്.
ആ അറിയാതെ പറ്റില്ല പറ്റില്ല,
ഏ ആ ഏ വച്ചു പറ്റു പറ്റു, അങ്ങനെ തന്നെയാണ്.
ആ ആ അറിയാതെ എന്താണ്
ആ എന്നാ ഇപ്പൊ എല്ലാം അറിയാതെ തന്നെ മാറ്റിക്കൂടെ? പറ്റൂല പറ്റൂല പറ്റൂല.
പറ്റൂല അയ്യോ, അത് ഞാൻ അറിയാതെ.
യെസ് യെസ് ആദ്യം ഇട്ട്. ഏ ഏ
ഞാൻ സംഭവം ഓൺ ഉദ്ദേശിച്ചത്
ഏ ഉദ്ദേശം പലതും ഉണ്ടാവും, പക്ഷെ യെസ് ആണ് നിങ്ങൾ ആദ്യം ഇട്ടത്.
അത് സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
നയ്യ് വരണോ, എനിക്ക് കുഴപ്പമില്ല. ഇയ്യ് ഇല്ല അമ്രിയെ, ഇപ്പച്ചിനോട് സാധാപില്ലാത്തൊരു പെണ്ണ്.
ഇപ്പൊ ഇപ്പൊ തെറ്റി. കളിയില് സാധാവൊന്നുമില്ല, അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം.
ആയിക്കോട്ടെ, അത് കഴിച്ചോ.
ആയിക്കോട്ടെ. ഇത് എസ് അല്ലേ ഇനിയോ?
ആ എന്തേ
ഒന്ന്
എനിക്കെന്തോ ഒരു ഭാഗ്യക്കേടുണ്ട്.
രണ്ട് മൂന്ന് നാല് അഞ്ച്
എന്താണ് ഐഷ, എനിക്ക് എന്നോടൊരു ഇതില്ല കേട്ടോ.
ഇല്ല പത്ത്
ഇയ്യല്ലോ അമ്രിയെ, ഇയ്യല്ലോ.
പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പതെണ്ണായിട്ടോ.
ആ
ഏ പത്തൊമ്പതായി. ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
അമ്രി ആ പേപ്പറൊക്കെ കീറി പോയിന്റിന്റെ.
അതാ
എന്റെ പതിനെട്ട് എട്ടോ പതിനെട്ടല്ലേ?
ആ ഞാൻ എണ്ണിയത് തരൂ. ആ
നട്ടോ
ആയിട്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ട. അമ്രി തെറ്റിയിരിക്കുകയാണ്.
ഒന്ന്
അമ്രി തെറ്റി കിടക്കുകയാണ്. അമ്രിക്ക് ഉറക്കമുണ്ടോ?
രണ്ട്
അമ്രിക്ക് ഉറക്കമുണ്ടോ?
മൂന്ന് നാല് അഞ്ച് ആറ്
അമ്രി കുറുമ്പത്തി കിടക്കണേ, കുറുമ്പത്തി കുറുമ്പത്തി കിടക്കണേ കിടക്കണേ കിടക്കണേ. ഇതവിടെ പുറത്ത് വര നടക്കുന്നുണ്ട്, നോക്കട്ടെ, വര നടക്കുന്നുണ്ട്.
ഏഴ് എട്ട് ഇരുപത്തൊമ്പത് ഇരുപത്തി ഒമ്പത്. ഓക്കെ,
ഇനി മതി.
ഇനിയുണ്ട് മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്,
ഓ എന്താ ഉന്മേഷം നോക്കിയാണ് കേസ്. ഓ ആ മുഖത്തൊക്കെ നോക്കിയാണി. ഓ ഓ ഓ ഒന്ന് നോക്കുവോ, ഒന്ന് ഇതിക്കോ നോക്കുവോ?
മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്,
അല്ല പേപ്പറിൽ എനിക്ക് വല്ലതും ബാക്കി ഉണ്ടാവോ?
നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അൻപത്,
ഇനി മതി.
ഇത് അൻപത്തൊന്ന്.
അല്ല ഇനി എനിക്ക് ഇതിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ഇല്ല ഇല്ല, ഇവിടെ രണ്ട് കോളം ഇവിടെ എന്താ?
ഏ കളി കഴിഞ്ഞിട്ടോ? ഞാൻ ചേർക്കണില്ല ഇതിൽ, എനിക്ക് ബാലൻസ് ഒന്നും ഇല്ലല്ലോ.
അൻപത്തൊന്ന്.
എന്താണ് ഐശ്വ? മതി കളി മതി.
ഏ ഇതൊക്കെ ഇവിടെ രണ്ട് കള്ളി, ഇവിടെ രണ്ട് കള്ളി, ഇവിടെ നാല് കള്ളി.
ഇനി ഇതിൽ എനിക്ക് ബാലൻസ് ഒന്നും ഇല്ല. ആ ആടെ നോട്ടെ, ഞാൻ ഇല്ല ഞാൻ ഇല്ല ഇനി മതി.
ഏ
നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താ ഇഷ്യോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാലൻസ് വെച്ചൂടെ?
നിങ്ങളെന്താ പറഞ്ഞേ? ഇവിടെതാ, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ നാലെണ്ണം.
ഏ ഒരു നാല് രണ്ട് രണ്ട് എട്ട് എട്ടര കിട്ടിയിട്ട് ഈ എത്ര എനിക്ക് എത്ര പേര് കിട്ടിയേ?
ആ അൻപതാ എനിക്ക് കിട്ടി.
കാണു ഗൈസ് പോയിന്റ്.
മൂന്ന്, ഇരുപത്തഞ്ച്,
ഈ മൂന്ന് ഇരുപത്തഞ്ച് ഏഴ് ഇരുപത്തിനാല് അൻപത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തൊന്നല്ലേ അൻപത്തൊന്ന് അത് കിട്ടിയത് എനിക്കാണ്.
മുപ്പത്തൊന്ന്, അൻപത്തൊന്ന്, അൻപത്തൊന്ന്, അൻപത്തൊന്ന്. ആ ഇതൊക്കെ ഐഷു, ഇതൊക്കെ അംജു, ഇതൊക്കെ എസ് ഒ എസിന്റെ രാജാവ് നേടിയിരിക്കുന്നു വെറും എട്ട് പോയിന്റ്.
അതിലപ്പുറത്ത് ഇതാ ഐശു, അതിലപ്പുറ അത് എൺപത് ഷോർട്ട് ചുരുക്കിയിട്ടതാണ് എട്ട്.
ആ ആ ആ ആ എന്നാ ഇവിടൊക്കെ ഞാൻ മുപ്പത് കൊടുക്കാതെ മുപ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇതാ എഴുപത്, ഇരുന്നൂറ്റി നാപ്പത്, അൻപത്.
മതി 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 മതി. ഞാൻ തോറ്റതും പോരെ, എന്നെ ഇങ്ങോട്ട് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് പറ്റങ്ങോട്ട് ഇതാക്കിയാണ് കേട്ടോ. ഏ
നിങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത്.
അപ്പൊ ഗൈസ് എസ് ഒ എസിൽ നല്ല മാറ്റത്തോടു കൂടി ഞാൻ വിജയിച്ചിരിക്കുകയാണ്.
ആ വിജയിച്ചിരിക്കുന്നു.
ഞാൻ നല്ല മാറ്റമുണ്ട് ഞാനും ഐഷു തമ്മിൽ അല്ലേ?
ആ ആ ഏ ആ ഉണ്ടല്ലോ.
ഏ ആ ഉണ്ട്.
ആ
അപ്പോ ഐഷു തോറ്റിക്കണ്. അപ്പൊ തോറ്റിന് സാരില്ല കേട്ടോ, അടുത്ത കളിയില് ജയിക്കാം.
ഞാൻ നിങ്ങ ഇത് സ്വയം പറഞ്ഞ് സമാധാനപ്പെടുത്തുവാണ്ട് ഐഷു എന്നുള്ള പേരിട്ടതാണ്. ഈ കളി കളിച്ചപ്പോ കൊറേ പ്രായം കുറഞ്ഞായില്ലേ? നിനക്ക് തോന്നുന്നുണ്ടോ?
ആ എന്റെ മുഖമൊക്കെ എന്താ അത് ഒരുമാതിരി ഉണ്ടല്ലേ?
എനിക്ക് കൊറേ പ്രായം കുറഞ്ഞ തോന്നുന്നു. ഒരുമാതിരി
ഇല്ല കുഴപ്പമില്ല.
അത് തോറ്റപ്പോ
ഹായ് പറ. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും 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 പറി പറി കാണാൻ പറ കാണാൻ പറ കാണാം.
കാണാം. അപ്പൊ ഞങ്ങളെ ഇഷ്ടാവണവരൊക്കെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ബൈ. ആ ലൈക്ക് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യണം അല്ലേ?
അതെ.
ഉം. ആ- അത് മാത്രല്ല, ഇങ്ങനത്തെ ഏ, കളികളൊക്കെ കളിച്ചവരും കളിച്ച അന്നത്തെ നിങ്ങളെ അനുഭവങ്ങളും ഏ ഇപ്പത്തെ തലമുറയിൽ ഇങ്ങനത്തെ കളികളൊന്നും നടക്കുന്നില്ല.
കമന്റ് ചെയ്യാം.
അപ്പോ നിങ്ങൾ നിങ്ങളെ വില വിലപ്പെട്ട അഭിപ്രായങ്ങളല്ലേ, നിങ്ങൾ കളിച്ച അന്നത്തെ നിങ്ങളെ രസകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക, കമന്റിലൂടെ ഒന്ന് പങ്കുവെക്കുക, നിങ്ങളെ അറിയിക്കുക കേട്ടോ.
അതെ, കളികളൊക്കെ പങ്കുവെക്കും. അപ്പൊ എല്ലാവർക്കും അത് വായിച്ചു വരുമ്പോ ഒരു ഒരു സന്തോഷം, നമുക്ക് നൊസ്റ്റാൾജിയ ഫീൽ,
സന്തോഷം. ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ കുറച്ച് സമയം ഇപ്പൊ അതിനും വേണ്ടി മാറ്റി വെച്ചപ്പം തന്നെ നല്ല, അത് കുട്ടിക്കാലത്ത് കഴിച്ച് നേരത്തെ പറഞ്ഞ പോലെ പാ- പ്രായം കുറഞ്ഞ പോലെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയ പോലെ അല്ലേ.
നല്ലൊരു സന്തോഷം. അതന്നെ, അത് കൊറേ പ്രായം കുറഞ്ഞ പോലെ.
പ്രത്യേകിച്ച് നമ്മളെ അമ്രിക്കുട്ടിയുടെ ഇടയിൽ നിന്നൊക്കെ കളിച്ചപ്പോൾ എന്താ ഒരു പ്രത്യേക വൈബ് ഈശോ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ് ബൈ പറഞ്ഞ ഓക്കെ ബൈ.
ബൈ. ബൈ.